നമസ്കാരം. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം. ഈ ഒരു മനോഭാവമുള്ള വ്യക്തികൾ വെറുതെ ജീവിച്ചു പോയാൽ മതി എന്ന് വിചാരിക്കുന്ന വ്യക്തികളിൽ നിന്നും വളരെ വ്യത്യസ്തരാണ്. വെറുതെ ജീവിച്ചു പോവുക എന്നത് ഒരിക്കലും ജീവിത വിജയമല്ല. മനുഷ്യന്റെ ജീവിത അഭിലാഷം കൂടുതൽ മഹത്തരവും ഉന്നതവും മനുഷ്യോപകാരപ്രദവും ആയിരിക്കണം. അവന് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ അവൻ ജീവിതം വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നുള്ളൂ. വിജയത്തിലേക്കുള്ള മൂന്നാമത്തെ ചുവടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ പ്രവർത്തന മേഖല തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ മാത്രം വിജയം ലക്ഷ്യമാക്കിയാകരുത്. നിങ്ങൾ പ്രവർത്തന മേഖല തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ ഒരിക്കലും സ്വാർത്ഥരാകരുത്. നിങ്ങളുടെ പ്രയത്നങ്ങൾ മുഴുവൻ ആളുകൾക്കും ഗുണകരമായി വരണം. അങ്ങനെയെങ്കിൽ എല്ലാവിധ അനുഗ്രഹങ്ങളോടും കൂടി അത് നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. Thank you.